ഇപ്പോൾ സോഷ്യൽ മീഡിയ താരമായിരിക്കുന്ന മൊണാലിസ എന്ന മോനി ബോസ്ലെ എന്ന കുട്ടി ജീവിക്കുന്ന ആ പ്രദേശത്ത് എങ്ങും സ്കൂളുകളേ ഇല്ല എന്നൊക്കെ എം സ്വരാജ്, കമ്മ്യൂണിസ്റ്റ് നേതാവ് എം സ്വരാജ് മാതൃഭൂമി ന്യൂസിൽ പറഞ്ഞ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണേ. അതിൽ പ്രത്യേകം പരാമർശിക്കുന്ന ചില സാഹചര്യങ്ങളൊന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയാണ്.
അവിടെ മാല വിൽക്കാനോറ്റോ വന്നൊരു പെൺകുട്ടി ഇല്ലേ? അപ്പോൾ ആ പെൺകുട്ടിയോട് ആരോ ചോദിച്ചു അത്ര എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന്. അപ്പോൾ പെൺകുട്ടി പറഞ്ഞു, ഒന്ന് സ്കൂളോ ഞാനോ? അപ്പോൾ സ്കൂളിൽ പോയിട്ടില്ല. ആ കുട്ടി മാത്രമല്ല, ആ കുട്ടിയുടെ വീട്ടിൽ, അയൽവക്കത്തുള്ള വീട്ടിൽ, ആ ഗ്രാമത്തിലൊന്നും ആരും സ്കൂളിൽ പോകുന്നേ ഇല്ല. മനസ്സിലായി? സ്കൂളിൽ പോകുന്നേ ഇല്ല. ഇതൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യമല്ല, ഇതൊരു യാഥാർത്ഥ്യം മാത്രമാണ്. എന്താണ് സ്കൂളിൽ പോകാത്തത്? വളരെ ലളിതവും കൃത്യവുമായ ഉത്തരമാണ്. ഞങ്ങളുടെ നാട്ടിൽ സ്കൂളില്ല. അതാണ്, ഞങ്ങളുടെ ഗ്രാമത്തിൽ സ്കൂളില്ല. എല്ലാ കുഞ്ഞുങ്ങളും സ്കൂളിൽ പോകണം എന്ന ചിന്ത അവിടെ ഇല്ല, അങ്ങനെ ഒരു ബോധമില്ല. അത് ഒരു കുറവാണ് എന്ന് അവരുടെ രക്ഷിതാക്കൾക്കോ ആ സമൂഹത്തിനോ അവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങൾക്കോ ഒന്നും തോന്നിയിട്ടുമില്ല. ഞാനിത്
ഇതിൽ എം സ്വരാജ് പറയുന്ന വിഷയത്തിൽ ഒത്തിരി രഹസ്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അവിടെ സ്കൂളിൽ വിടാൻ ആർക്കും താല്പര്യമില്ല, വിദ്യാഭ്യാസത്തിലൊരു ശ്രദ്ധയില്ല, പഞ്ചായത്ത് മെമ്പർക്കോ കുടുംബത്തിലെ മാതാപിതാക്കൾക്കോ ഒന്നും കുട്ടികളെ സ്കൂളിൽ വിടണമെന്നില്ല എന്ന സ്ഥിതി ഈ കേരളത്തിലുണ്ടായിരുന്നു. കേരളം വിദ്യാഭ്യാസപരമായി മുന്നിലാണെങ്കിൽ, അതുപോലെ മറ്റു ചില സംസ്ഥാനങ്ങൾ മുന്നിലാണെങ്കിൽ അതിന് കാരണം ക്രൈസ്തവ മിഷണറിമാരാണ്. ക്രൈസ്തവ മിഷണറിമാർ ഈ നാടിന് നൽകിയ സംഭാവന ചെറുതല്ല. കത്തോലിക്ക സഭയ്ക്ക് സ്ഥാപനങ്ങൾ എത്രയുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്, കേരളത്തിന് പുറത്തുണ്ട്. കത്തോലിക്ക സഭ എവിടെയൊക്കെ എത്തിയിട്ടുണ്ടോ ആ പ്രദേശത്തൊക്കെ വിദ്യാഭ്യാസ വികസനം ഉണ്ടായിട്ടുണ്ട്. അത് നാടിൻ്റെ വികസനത്തിന് അടിസ്ഥാന ഘടകങ്ങളാണ്. അതുകൊണ്ട് മിഷണറിമാരുടെ പ്രവർത്തനങ്ങളും കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങളും എത്രമാത്രം ശ്രേഷ്ഠമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ എം സ്വരാജ് പറഞ്ഞ ഈ വാക്കുകൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ലെന്നേ, അതേ സ്ഥിതി തന്നെ ഇപ്പോൾ ഈ സ്വരാജ് പറഞ്ഞ അതേ സ്ഥിതിയായിരുന്നു ഈ കേരളത്തിൽ. അത് മാറ്റിമറിച്ചത് കത്തോലിക്ക സഭയും മുൻകാല മിഷണറിമാരുമാണ് എന്നത് മറക്കരുത്. ഇനി സ്വരാജ് പറഞ്ഞതിലെ മറ്റൊരു അബദ്ധം ഞാൻ എടുത്തു കാണിക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട പോയിന്റ്, മധ്യപ്രദേശിലെ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഒത്തിരിയേറെ പിന്നോക്കം നമുക്ക് അറിയാൻ പറ്റും. എന്നാൽ സ്കൂളുകളുടെ അഭാവമല്ല അവിടെ ഒരു വിഷയം. അവിടെ ഈ കഴിഞ്ഞ 2024-2025 വർഷത്തിൽ 5501 സ്കൂളുകളാണ് ഒരു കുട്ടി പോലും അഡ്മിഷൻ എടുക്കാത്തതായിട്ടുള്ളത്. അവിടെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള പ്രദേശമായ സിയോണി ജില്ലയിൽ 425 സ്കൂളുകൾ ഗവൺമെൻറ് സ്കൂളുകൾ തന്നെയുണ്ട്. ഈ പറഞ്ഞ മോണാലിസ എന്ന കുട്ടി, ഈ കുട്ടി താമസിക്കുന്ന ഖാർഗോൺ ജില്ലയിൽ 287 സ്കൂളുകൾ ഗവൺമെൻറ് തന്നെയുണ്ട്. അപ്പോൾ ഗവൺമെൻറ് സ്കൂൾ 287 അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. അവിടെ തുടർന്ന് മനസ്സിലാക്കേണ്ടത്, ഈ കുട്ടി താമസിക്കുന്ന ആ വില്ലേജ് എടുത്ത് നോക്കാം. ആ വില്ലേജിലെ മഹേശ്വർ വില്ലേജ് എന്ന ആ വില്ലേജിൽ തന്നെ 12 സ്കൂളുകളുള്ളത് ഈ മാപ്പിൽ കാണാം. 12 സ്കൂളുകളൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ മാപ്പിൽ കാണാം. 12 സ്കൂളുള്ളത് ഒന്ന് ഹാൻഡ്ലൂം സ്കൂൾ എന്ന നിലയിൽ ഒഴിവാക്കാമെങ്കിലും 11 സ്കൂളുകൾ government high school, higher secondary school ഉൾപ്പെടെ 11 സ്കൂളുകൾ ആ വില്ലേജിൽ തന്നെയുണ്ട്. പക്ഷെ എന്താ സംഭവം? അവിടെയുള്ള ഉപരിവർഗത്തിന്, ജാതീയമായിട്ടും സാമ്പത്തികമായിട്ടുമൊക്കെ ഉയർന്നു നിൽക്കുന്ന ഉപരിവർഗത്തിന് മാത്രമേ വിദ്യാഭ്യാസത്തിന് സാഹചര്യമുള്ളൂ. അല്ലാത്തവർക്ക് വിദ്യാഭ്യാസം അപ്രാപ്യമാണ്, അവർക്ക് പഠിക്കണമെന്ന് ആഗ്രഹവും ഇല്ല എന്നൊരു സ്ഥിതി ശരിയാണ്. എങ്കിലും സ്കൂളിൻ്റെ അഭാവമല്ല.
क्या लिखा है तुमने?
ഇവിടെ ആ കുട്ടി 14-15 വയസ്സുള്ള കുട്ടി ഇപ്പോൾ അക്ഷരം പഠിച്ചുകൊണ്ടിരിക്കുക, കായ് ഖായൊക്കെ ഹിന്ദിയിലുള്ള പഠിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്.
क लिखा है, क। हाँ, फिर दूसरा?
വളരെയേറെ വൈറലായ ശേഷം, സിനിമയിൽ അഭിനയിക്കാനൊക്കെ അവസരം കിട്ടിയ ശേഷം, ഉദ്ഘാടനങ്ങൾക്കൊക്കെ വിളിച്ചു തുടങ്ങിയ ശേഷം ആ കുട്ടി അക്ഷരം പഠിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് വീണ്ടും നമ്മൾ.
दूसरा क्या होता है क के बाद? हाँ, खरगोश का नहीं, ख होता है, ख। खरगोश का।
ഇവിടെ നിരവധി സ്കൂളുകളിൽ കുട്ടികൾ ചേരുന്നില്ല എന്ന സ്ഥിതിയിൽ ഗവൺമെൻറ് പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. 10 സ്കൂളുകളിലുള്ള 10 കുട്ടികളുള്ള സ്കൂളിൽ 10-ലേറെ അധ്യാപകരുള്ള സ്ഥിതിയൊക്കെ ഉള്ളതുണ്ട്. 1-ഉം 2-ഉം കുട്ടികളുള്ള സ്കൂളൊക്കെ ഉണ്ട്. അതൊക്കെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നെന്ന് പറയുമ്പോഴും അനവധി പേർക്ക് വിദ്യാഭ്യാസം താല്പര്യമില്ല. ഈ മാല വിറ്റൊക്കെ ജീവിക്കുന്ന നാടോടികളെ പോലെയൊക്കെ ജീവിക്കുന്ന ഒത്തിരി പേര്, ആ ഗ്രാമീണർ ഒത്തിരി പേര്, നല്ലൊരു ശതമാനം ഇന്നും വിദ്യാഭ്യാസത്തിനെ കുറിച്ച് അറിയത്തില്ല, ആരും അതിന് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് ശരിയാണ്. എങ്കിലും ഞാൻ ഇത്രയും പറഞ്ഞത് കേരളത്തിൻ്റെ ഈ നല്ലൊരു വിദ്യാഭ്യാസ പുരോഗതിയുടെ കാരണം ക്രൈസ്തവ മിഷണറിമാരാണ്, കത്തോലിക്ക സഭയാണ്, പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന ആശയം നടപ്പിലാക്കിയ ഈ സഭയാണ്. സഭയുടെ സംഭാവന ചെറുതായിട്ട് കാണാനാവില്ല എന്ന് പറയാൻ വേണ്ടി.